ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് കലാത്തിയ പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്നും സെയിലിന് റെഡി ആയിട്ടുള്ളത് കുറച്ച് കലാത്തിയൻ്റെ പ്ലാന്റുകളും അല്ലാതുള്ള കുറച്ച് കലേഡിയം പ്ലാന്റ്സുകളും ഒക്കെ തന്നെയാണ്. അപ്പം ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ തന്നെയും സെയിലിനായിട്ടുള്ളതാണ്. അപ്പം ഓരോന്നായിട്ട് കാണാം. ഇത് കണ്ടോ, ഇതൊരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിനൊക്കെ പ്രത്യേകം ഐഡികളുണ്ട്. ഇതിൻ്റെ ID എനിക്കറിയില്ല. അപ്പം ഇതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു അളവാണ്. 50 രൂപ പ്ലസ് CC ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു പ്ലാന്റൊക്കെ നല്ല ഷെയ്ഡിൽ വളർത്താൻ പറ്റുന്നതാണ്. സൺലൈറ്റിൻ്റെ ആവശ്യമേ ഇല്ല. അതുപോലെ തന്നെ മരത്തിൻ്റെയൊക്കെ തണലിലും വലിയ വലിയ ചെടികളുടെ അടിയിലൊക്കെ ആയി വെച്ചു കൊടുത്താൽ തന്നെയും നന്നായിട്ട് വരും. പിന്നെ ഇൻഡോർ പ്ലാന്റും കൂടിയാണ്. ഈ വീഡിയോസിൽ പ്ലാന്റിൻ്റെ സൈസ് അളവും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്തത് സെയിലിനായിട്ടുള്ളത് ദേ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. ഇനി വീഡിയോസ് കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ ഐഡിയ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതിന് വരുന്നത് 100 പ്ലസ് CC ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതിനും ഡയറക്റ്റ് സൺലൈറ്റോ ഒന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഷെയ്ഡിലിരുന്ന് വളരുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു കലാത്തിയൻ്റെ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ നടുക്ക് കുറച്ചും കൂടി യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. മദർ പ്ലാന്റ് ആവുന്ന ഒരു ടൈമിൽ പ്ലാന്റ് കുറച്ച് സൈസ് വെക്കണേ. ഇതൊരു ബേബി പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനും വരുന്നത് 50 പ്ലസ് CC ആണ്. അടുത്തതായി ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോസിൽ കാണിക്കുന്ന അതേ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ സെയിൽ ചെയ്യുന്നതും. ഇതിന് 50 പ്ലസ് CC ആണ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വരുന്നത് 50 പ്ലസ് CC ആണ്. ഇതും നല്ലൊരു മിനിയേച്ചർ ടൈപ്പിൽ വരുന്നൊരു കലാത്തിയാണ്. ഇൻഡോർ പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കെയർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വെള്ളം വേണം, നല്ല നനവുള്ള ഒരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇതിന് വെയിലിൻ്റെ ആവശ്യമേ ഇല്ല. ഡയറക്റ്റ് സൺലൈറ്റോ ഒന്നും വേണ്ട, നല്ല തണലിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പം അടുത്തതായിട്ടുള്ളത് കസ്തൂരി മഞ്ഞളിൻ്റെ തൈകളാണ്. ഇപ്പം നമ്മൾ കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. 100 രൂപയ്ക്ക് 5 പ്ലാന്റുകളാണ്. ഇതുപോലെ സൈസുള്ള 5 പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, നിങ്ങളൊരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഇനി പോട്ടെ പറമ്പിലേക്കാണെങ്കിലും ഡയറക്റ്റ് നടാൻ പറ്റുന്ന രീതിയിൽ നന്നായി കിളിപ്പിച്ച് റൂട്ട് സെറ്റാക്കിയ പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ചിലതിൻ്റെ മൂട്ടിലൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ കിളിയിലൊക്കെ ഉണ്ടാവും, ചിലതിനൊന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ കോംബോ ഓഫർ 5 പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ, പ്ലസ് CC വരുവേ. അടുത്തതായി നമ്മുടെ വൈറ്റ് ഫ്യൂഷൻ ആണ് കേട്ടോ. വൈറ്റ് ഫ്യൂഷൻ വരുന്നത് 100 പ്ലസ് CC ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്, കണ്ടോ, ഇതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് വൈറ്റ് ഫ്യൂഷനും യെല്ലോ ഫ്യൂഷനും ഒരുപാട് കലാത്തികൾ ഓർഡർ ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരും പ്ലാന്റ് കയ്യിൽ കിട്ടി നല്ല സന്തോഷമാണ്. ഒരുപാട് പേര് നല്ല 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 മെസ്സേജുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മെസ്സേജൊക്കെ ഇട്ടവർ വീണ്ടും ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ.
അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കലാത്തിയ പ്ലാന്റിന് വരുന്നത് 50 പ്ലസ് CC ആണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല തിങ്ങിയ മൂടുകളാണ്. അത് കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലാത്തിയ കാണാൻ നല്ല ഭംഗിയാണ്. അടിയിൽ ഇങ്ങനെ ബ്രൗൺ കളറും മുകളിൽ ഗ്രീനും സിൽവറും കൂടെ ചേർന്നിട്ടുള്ള കളറാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 50 പ്ലസ് CC ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ 3ഉം 4ഉം ഷൂട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടോളൂ. ഇന്നത്തത് ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനൂടെ ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലിടുന്ന മനോഹരമായിട്ടുള്ള സെയിൽ പോസ്റ്റ് വീഡിയോകളൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.